നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ശബരിമല വിഷയം എന്തായാലും ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഈ സമയത്ത് തന്നെയാണ് യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ശബരിമല സ്ത്രീ പ്രവേശനം 2018 സെപ്റ്റംബർ 28-നാണ് വിധി വരുന്നത്. അതിനുശേഷം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മുഖ്യമന്ത്രി അപ്പോൾ തന്നെ പോലീസിനെയൊക്കെ വിളിച്ചുകൂട്ടി സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി. തുടർന്ന് അടുത്ത മാസം ഒക്ടോബറിൽ തന്നെ നമ്മുടെ ആദ്യത്തെ ആള് കയറി, രഹ്ന ഫാത്തിമ. അത് കഴിഞ്ഞ് ജനുവരി ആയപ്പോൾ തന്നെ ബിന്ദു അമ്മിണി, മറ്റ് കനകദുർഗ എന്നിവരും മല ചവിട്ടാൻ കയറി.
കനകദുർഗ.
ഇപ്പോൾ ചർച്ചയാകുന്നത് നമ്മുടെ പ്രേമചന്ദ്രന്റെ, RSP നേതാവ് പ്രേമചന്ദ്രന്റെ ഒരു വിവാദ പരാമർശമാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്, അത് വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. ബീഫ് കഴിച്ചതിന് ശേഷമാണ്, ബീഫും പൊറോട്ടയും കഴിച്ചതിന് ശേഷമാണ് ഇവർ മല ചവിട്ടിയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഈ ഒരു വിഷയം വിവാദമായിരിക്കുമ്പോൾ എന്ത് തോന്നുന്നു ഈ ഒരു വിഷയത്തിൽ? ഇതൊരു രാഷ്ട്രീയ പ്രേരിതം ആർക്കാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്.
തീർച്ചയായും.
എന്താണ് ഈ ഒരു വിഷയത്തിൽ തോന്നുന്നത്?
അല്ല, അതിന് ബിന്ദുമണി ഒരു മറുപടി കൊടുത്തു, എനിക്ക് കപ്പയും ബീഫുമാണ് ഇഷ്ടം.
അതെ.
അപ്പൊ ഇത്തരത്തിൽ പറയുന്നവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇവർ മൂന്ന് പേര് ആക്ടിവിസ്റ്റുകളാണ് അല്ലേ? ഇപ്പൊ ബിന്ദുമണിയാണെങ്കിലും കനകദുർഗയാണെങ്കിലും രഹ്ന ഫാത്തിമയുടെ ഒരു മതം തന്നെ ഒരു പക്ഷേ പേരിലൂടെ നമുക്ക് മനസ്സിലാവും. അപ്പൊ അവർക്ക് ആ മതത്തിലൊന്നും വിശ്വാസമില്ല, അവർക്കൊരു മതത്തിലും വിശ്വാസമില്ല. ആക്ടിവിസ്റ്റുകളാണ്. കാരണം സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി, സ്ത്രീകളുടെ തുല്യതയ്ക്ക് വേണ്ടി നിത്യം പോരാടുന്ന പോരാളികളാണ്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് അവരെയാണ് ശബരിമലയിൽ കയറ്റിയത്. അപ്പൊ ഇതിൽ NK Premachandran പറയുന്നത് ബീഫും പൊറോട്ട എന്തുകൊണ്ടല്ല അവരതിന് കൃത്യമായിട്ട് മറുപടി പറയുന്നില്ലല്ലോ. അത് രാഷ്ട്രീയ ലക്ഷ്യമാണ്, വർഗീയ ലക്ഷ്യമാണ്. ഇവർ കഴിച്ചിട്ടില്ല എന്ന് എന്താണ് ഇത്ര ഉറപ്പ്? അവർക്ക് വിശ്വാസങ്ങളില്ല. വിശ്വാസങ്ങളില്ലാത്ത ഒരു വ്യക്തികൾ എന്തിനാണ് ശബരിമലയിൽ കയറിയത്? വിശ്വാസമുള്ളവർ കയറേണ്ടുന്ന സ്ഥലമാണ് ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും. അത് മുസ്ലിം പള്ളിയാണെങ്കിലും ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും ഈ പറയുന്ന ക്ഷേത്രങ്ങളാണെങ്കിലും വിശ്വാസത്തോടെ കയറേണ്ടത്. അവിടെ കയറി എന്തിനാണ് ആക്ടിവിസ്റ്റും കളിക്കേണ്ട കാര്യം? അവർക്ക് പുറത്ത് തുല്യതയൊക്കെ മതിയല്ലോ. ഇപ്പോൾ ഓരോ ക്ഷേത്രങ്ങളും ആചാരങ്ങളും അതിനനുസരിച്ചുള്ള അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം ലംഘിക്കുകയാണെങ്കിൽ സമത്വത്തിനും തുല്യതയ്ക്കും വേണ്ടി സ്ത്രീകൾക്കും തുല്യത വേണം, നാളെ മേൽശാന്തിയായിട്ട് അല്ലെങ്കിൽ ശാന്തിപ്പണിയായിട്ട് സ്ത്രീകളും കയറണം എന്നുള്ള രീതിയിലൊക്കെ ഇവർ വാദിക്കും. അവർ പറയുന്ന അത്തരത്തിലാണ്. അപ്പൊ അത്തരത്തിൽ വരുമ്പോൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ എല്ലാ വിശ്വാസങ്ങളുടെ ഇടയിൽ നെടുന്തൂണായിട്ട് അതിനിടയ്ക്ക് ഒരു വാൾപ്പിടി ഉയർത്തിക്കൊണ്ട് വരുന്ന ഇവരെ പോലുള്ളവരെയാണോ ശബരിമലയിൽ കയറ്റേണ്ടത്? ഇവർ ഇരുമുടിക്കെട്ട് അതിന്റെ എന്താണ് ഇവരങ്ങനെ കൃത്യമായിട്ട് വ്രതം അനുഷ്ഠിച്ച് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മാംസാഹാരം ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ആ രീതിയിൽ അനുഷ്ഠാനത്തോടെ ആചാരത്തോടെയാണ് കയറിയെന്നുള്ളതിന് എന്താണ് തെളിവുള്ളത്?
എന്ത് തെളിവാണുള്ളത്?
ഇരുമുടി ഏന്തി കയറിയെന്നുണ്ട്, പക്ഷെ ഇരുമുടിക്കെട്ട് എവിടെ വെച്ചാണ് നിറച്ചത്? ഒന്നും നമുക്ക് തെളിവുകളില്ല. അപ്പൊ ഇവര് കൃത്യമായിട്ട് ഇവര് തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ സ്ത്രീകളുടെ തുല്യതയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രതിഷേധിച്ചാണ്. പ്രതിഷേധം നടത്തുന്ന ക്ഷേത്രങ്ങളിലാണ്.
അതൊരു ചരിത്രത്തിന്റെ ഭാഗമാവുക എന്നുള്ള ഒരു
എന്ത് ചരിത്രത്തിന്റെ ഭാഗമാണ് ഇതിൽ? ഇതുമൂലം എന്താണ് ഉദ്ദേശിക്കുന്നത്? സ്ത്രീകൾ അതിനുശേഷം ഏതെങ്കിലും സ്ത്രീകൾ ഇത്തരത്തിൽ വിശ്വാസികളായ ഏതെങ്കിലും സ്ത്രീകൾ അതിനകത്ത് കയറിയിട്ടുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല.
ഇല്ല.
ഏതെങ്കിലും അയ്യപ്പനിൽ ഏതെങ്കിലും അതികഠിനമായ വിശ്വാസമുള്ള, ഏതെങ്കിലും ഹിന്ദു ആചാരങ്ങൾ അറിയാവുന്ന, അനുഷ്ഠാനങ്ങൾ അറിയാവുന്ന, ഇനി അയ്യപ്പനെ അത്രയേറെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ഈശ്വരഭക്തിയോടെ കാണുന്ന നിരവധി സ്ത്രീകൾ ഇന്നുണ്ടല്ലേ.
അതെ,
ഒരുപക്ഷെ പുരുഷന്മാരെക്കാളും അയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ഭക്തിഗാനങ്ങൾ ആലപിക്കുന്ന, നിരന്തരം ജപിക്കുന്ന എത്രയോ സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എത്രയോ കുട്ടികൾ, അല്ലെങ്കിൽ അതായത് മെൻസസ് തുടങ്ങിയ കുട്ടികൾ ഉൾപ്പെടെ പെൺകുട്ടികൾ എത്രയോ പേരുണ്ട്.
തീർച്ചയായിട്ടും.
അവരിൽ ആരെങ്കിലും ശബരിമലയിൽ കയറാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ തുല്യതയുടെ പേരിൽ ശബരിമലയിൽ കയറിയത്?
ഇല്ല.
ഒരു വിശ്വാസികൾ അങ്ങനെയാണെങ്കിൽ പിന്നെ അതിനുശേഷം എന്തുകൊണ്ട് കയറുന്നില്ല? എന്തുകൊണ്ടാണ് കയറാത്തത്? ആരും എന്താണ് മുമ്പ് ഇവരെ പോലുള്ള കുറച്ച് ആക്ടിവിസ്റ്റുകൾ, ഫെമിനിസ്റ്റുകൾ എന്ന് തന്നെ പറയാം. ഇവര് ഇത്തരത്തിൽ എന്താ പറയുക, ഇവരാണ് വർഗീയം തുളുമ്പുന്നത്, വിഷം തുളുമ്പുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇവരെന്തുകൊണ്ടാണ് എന്നാൽ രഹ്ന ഫാത്തിമ എന്തുകൊണ്ടാണ് മുസ്ലിം പള്ളിയിൽ കയറാത്തത്? ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളി കുറച്ച് പേരെ വിളിച്ച് ഇതിനെതിരെ കേസ് കൊടുത്തിട്ടൊന്നും കയറാത്തത് എന്ത്? അവരെന്താണ് അതിൽ കയറി ഒന്ന് കളിക്കാത്തത്? ക്ഷേത്രങ്ങളിൽ മാത്രമേ കയറി കളിക്കത്തുള്ളൂ.
അത് അന്ന് രഹന ഫാത്തിമയ്ക്കാണെങ്കിലും അല്ല, അന്ന് രഹന ഫാത്തിമയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ അമ്മിണിക്കാണെങ്കിലും എല്ലാവർക്കും സപ്പോർട്ടായി നിന്നത് നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രി തന്നെയായിരുന്നു.
ആക്ടിവിസ്റ്റ് അല്ല ഇത്രയും. അതെ, മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യൂ, ഞങ്ങൾക്ക് തുല്യത മുസ്ലിം പള്ളികളിലും ഞങ്ങൾക്ക് വേണം, ഇതേ തുല്യത ഞങ്ങൾക്ക് കയറണം, ഞങ്ങൾക്ക് അവിടെ ആരാധിക്കണം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബിന്ദു അമ്മിണിയും കനകദുർഗയെയും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് രഹ്ന ഫാത്തിമ ഒരു കേസ് ഫയൽ ചെയ്യണം.
അതെ, അല്ല, അടുത്ത നീക്കം അതാണ് അവർ ചെയ്യേണ്ടത് ശരിക്കും.
സുപ്രീം കോടതിയുടെ വിധി വരട്ടെ. അല്ല, ഇത്രയും വർഷമായിട്ട് എന്താ ചെയ്യാത്ത?
അതെ അതെ.
ഇവര് സുപ്രീം കോടതി വിധി വരുമല്ലോ, തീർച്ചയായിട്ടും തുല്യതയുടെ
അല്ല, ശബരിമല അങ്ങനെ ഒരു വിധി വന്ന സാഹചര്യത്തിൽ അടുത്ത ഒരു നീക്കം അവർ അങ്ങനെയാണെങ്കിൽ അതല്ലേ ചെയ്യേണ്ടിരുന്നത്? അങ്ങനെയല്ലേ ഫെമിനിസ്റ്റുകൾ ചെയ്യേണ്ടത്?
അതാണ് ചെയ്യേണ്ടത്.
അതെ,
അങ്ങനെ നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മുഖ്യമന്ത്രി പിണറായി വിജയനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പറയുന്ന ഒന്ന് കയറി നോക്കൂ മുസ്ലിം പള്ളികളിൽ കയ്യും കാലും വെട്ടുന്നത് നമുക്ക് കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
അത്രയാണ്. അപ്പം ക്ഷേത്രം അല്ല, ഇതില് ഹിന്ദു സമുദായത്തിനൊരു അവരൊരു സനാതന ധർമ്മം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്.
അത് വർഗീയത തുളുമ്പുന്ന ഒരു നാടായി മാറിയേനെ എന്നാല്.
ഇതിൽ ഏത് മതത്തെയും സ്വീകരിക്കാനും ക്ഷമയോടെ കൈകാര്യം ചെയ്യാനും ഓരോ ഹിന്ദു മത വിശ്വാസികളുണ്ട്. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങൾ ഇപ്പം ദേവസ്വം ബോർഡ് ഉൾപ്പെടെ കൊള്ളത്തരം കള്ളകളും ശബരിമലയിലും ഗുരുവായൂരും ആറന്മുളയിലും ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്തിനേയും ക്ഷമയോടെ കൈകാര്യം ചെയ്യാൻ ഹിന്ദു സമുദായത്തിന് ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഫെമിനിസം കളിക്കേണ്ടുന്നത് വിശ്വാസങ്ങളുടെയും മതങ്ങളുടെയും പുറത്തായിരില്ല. അതിന് ഓരോ ചരിത്രമുണ്ട്, പ്രാധാന്യമുണ്ട്. അത് അതാന് അനുഷ്ഠാനങ്ങളോടെയും ക്രിയകളോടെയും ചെയ്യേണ്ടുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ ലംഘിച്ചതാണ് തെറ്റ്, അവിടെയാണ് തെറ്റ്. ഇത് നിങ്ങൾ വിശ്വാസിയാണോ, ഒരു കടുത്ത അയ്യപ്പ വിശ്വാസിയാണോ?
തീർച്ചയായിട്ടും.
അല്ല എന്ന് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. അല്ല, ഞങ്ങൾ സ്ത്രീകളുടെ തുല്യതയ്ക്ക് വേണ്ടി. ഏത് സ്ത്രീകളുടെ തുല്യതയ്ക്ക് വേണ്ടിയിട്ടാണ് ഓരോ ആചാരവും
അല്ല, എന്നിട്ട് സ്ത്രീകളുടെ തുല്യതയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് കയറിയിട്ട് പോലും ഇന്ന് വരെ മറ്റൊരു സ്ത്രീ പോലും അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല.
ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ കോടതിയെ സമീപിച്ചിട്ടില്ല, അല്ലെങ്കിൽ പിണറായി വിജയനെ സമീപിച്ചിട്ടില്ല. എനിക്ക് കയറണം, ഞാൻ കടുത്ത അയ്യപ്പ വിശ്വാസിയാണ്. നമുക്ക് ഒരു വിശ്വാസിയെ കാണുമ്പോൾ അറിയാം അത് ഭക്തയാണോ അല്ലയോ എന്നുള്ളത്, ഭക്തനാണോ അല്ലേ എന്നുള്ളത്. ഇപ്പൊ പിണറായി വിജയൻ പറഞ്ഞല്ലോ, ഭക്തനും പറയേണ്ട ചില കാര്യങ്ങളുണ്ട്, ചില വാക്യങ്ങളുണ്ടെന്ന് അത് ഭഗവത്ഗീത ഉദ്ധരിച്ചുകൊണ്ട് അങ്ങ് പറഞ്ഞല്ലോ. പക്ഷെ ഒരു യഥാർത്ഥ ഭക്തൻ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. അത് അയ്യപ്പ ഭക്തയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സറിഞ്ഞുകൊണ്ട് ഇപ്പോൾ കയറാൻ അവർ പോകില്ല. ഇനി മെൻസ്ട്രൽ പീരീഡിൽ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് ക്ഷേത്രങ്ങളിൽ കയറിയാൽ കുഴപ്പമൊന്നും? ബിന്ദു അമ്മിണി ചോദിക്കുക എന്താണ്? അപ്പൊ ഇവർ ഈ മെൻസ്ട്രൽ പീരീഡിലാണോ അയ്യപ്പ ക്ഷേത്രത്തിൽ കയറിയെന്നുള്ളത് എങ്ങനെ അറിയാം? എങ്ങനെ അറിയാം? ഇവര് ഈ പൊറോട്ടയും ബീഫും, ഞാൻ കപ്പയും ബീഫുമാണ് ഇഷ്ടപ്പെടുന്നതെന്ന് കൂളായിട്ട് പറയുന്നു. ഇതൊക്കെ വർഗീയ വിഷയം തുളുമ്പുന്ന അതിന് കൃത്യമായിട്ട് അവർ പറയുന്നില്ല, കഴിച്ചോ ഇല്ലയോ എന്നുള്ളതൊന്നും പറയുന്നില്ല. കൃത്യമായിട്ട് പറയുന്നത് ഇത് വർഗീയ വിഷം തുളുമ്പുകയാണ്, അത് ചെയ്യാണ്, ഇത് അതല്ല. നിങ്ങൾ വിശ്വാസിയാണോ? അല്ല. നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ, നിങ്ങളുടെ വ്യക്തി ജീവിതം പരിശോധിച്ചാൽ ഒരു പക്ഷേ നിങ്ങൾ ഒരു കാലത്ത് വിശ്വാസിയാണെന്നുള്ള പറയാൻ പറ്റത്തില്ല. അതിന്റെ രഹന ഫാത്തിമയൊന്നും അത്തരത്തിലുള്ള ഒന്നും തന്നെ ഇടുന്നില്ല. അപ്പോൾ അതല്ലാത്ത രീതിയിൽ നിങ്ങൾ സ്ത്രീ സമത്വത്തിനും തുല്യതയ്ക്കും വേണ്ടി മാത്രമാണോ ക്ഷേത്രങ്ങളിൽ കയറി ഇറങ്ങിയത്? അങ്ങനെയാണെങ്കിൽ ഒരു ഹിന്ദു സമുദായത്തിൽ മൊത്തത്തിലുള്ള ഹിന്ദു വിശ്വാസികളോട് ചെയ്യുന്ന ഒരു കടുത്ത ഇത് തന്നെയാണ്. നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ ആശയപരമായിട്ട് നേരിടുക. നിങ്ങളുടെ സാമൂഹിക ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു സ്ത്രീ തുല്യതയ്ക്ക് വേണ്ടി, സ്ത്രീക്ക് വേണ്ടി പോരാടൂ. ഈ ഇടയ്ക്ക് ഞാൻ നമ്മൾ ഒരിക്കൽ കണ്ടതാണ്, ഒരു 10ാം ക്ലാസ്സിൽ നല്ല മാർക്കോട് പാസ്സായ ഒരു മുസ്ലിം പെൺകുട്ടി സമസ്തയുടെ നേതൃത്വത്തിൽ അവർക്ക് ആദരിക്കാനുള്ള ഒരു ചടങ്ങ് നടത്തിയപ്പോൾ ആ കുട്ടി ചെന്ന് അതിൻ്റെ ഇത് സ്വീകരിക്കാൻ ചെന്നപ്പോൾ ചോദിച്ചു, ഈ പെൺകുട്ടി ആരാണ് സ്റ്റേജിലേക്ക് കയറ്റി വിട്ടതെന്ന്. കാരണം അവരുടെ ഇടയിൽ ഒരു പെൺകുട്ടികളും പുറമേ സമൂഹത്തിലേക്ക് വരാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്റ്റേജിലേക്ക് കയറാനോ പാടില്ല എന്നുള്ളത് തെളിവ് വീഡിയോ സഹിതം അന്ന് ഭയങ്കര ഇതായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി പോരാടുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല? എത്രയോ സ്ത്രീകൾ ഇന്ന് ദുരിതം അനുഭവിക്കുന്നു. ഇതേ പിണറായി സർക്കാരിന്റെ കാലത്ത് ബിന്ദു എന്ന് പറയുന്ന ദളിത് യുവതി പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ അനുഭവിച്ച ക്രൂരമായിട്ടുള്ള മാനസിക ശാരീരിക പീഡനങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഒരാളെങ്കിലും അതിനുവേണ്ടി കയർക്കുന്നില്ല? ഇത്തരം റിസ്കുകൾ എന്തുകൊണ്ട് നിങ്ങൾ നേരിടുന്നില്ല? ഇനിയുമുണ്ട് സ്ത്രീകൾക്ക് നേരെയുള്ള അപമാനവും പീഡനങ്ങളുമല്ല.
അപ്പോൾ ഈ ഒരു വിഷയം തന്നെ പോകുന്ന സമയത്ത് ഞാനൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഈ ഒരു ഹിജാബ് വിവാദം ഇപ്പോൾ ശിവൻകുട്ടിയുടെ ഹിജാബ് വിവാദം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. അപ്പൊ എന്ത് തോന്നുന്നു ഈ ഒരു വിഷയം ഇപ്പോൾ ചർച്ചയാകുമ്പോൾ?
ഹിജാബ് വിഷയം വെറും അവിടെയും വർഗീയ വിഷയമാണേ. ഇന്നലെ ആർ ബിന്ദു, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഒരു പെൺകുട്ടി, ഒരു ആയിഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സ്റ്റേജിൽ കയറി വന്ന് മറ്റൊരു കുട്ടിയോട് പറഞ്ഞു, ഒന്ന് തട്ടം തരുമോ എന്ന് ചോദിച്ചു. തട്ടം വാങ്ങിക്കുന്നത് ഈ കുട്ടി മുസ്ലിം ആ തട്ടമിടാണ്ടാണ് വന്നത്. അപ്പൊ അതൊന്ന് ചിന്തിക്കുക, തട്ടമിടാണ്ട് ഒരു പക്ഷേ ഒരു നിരവധി സ്ഥലങ്ങളിൽ നിൽക്കാം ആ കുട്ടിക്ക്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ആ കുഞ്ഞിനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആ പേരൻസിന് വിടാം. പക്ഷെ സ്കൂളിൽ തട്ടമിട്ടുകൊണ്ട് വരണം, പുറമെ തട്ടമിട്ടില്ലെങ്കിൽ സ്കൂളിൽ ഇട്ടുകൊണ്ട് വരണം. അതാണോ ഇനി ഉദ്ദേശിക്കുന്നതെന്നുള്ള അറിയില്ല. തട്ടം വാങ്ങിക്കുന്നു, അന്നേരം പറയുന്നു തട്ടമിട്ട നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് പേടി തോന്നുന്നു കൊച്ചുകുട്ടി. അന്നേരം ഇല്ലാന്ന് സദസ്സിലുള്ളവർ പറയുന്നു.
അങ്ങനെ തോന്നുന്നെങ്കിൽ നിങ്ങളുടെ കാഴ്ചയുടെ എല്ലാ കാഴ്ചപ്പാടും നല്ല മനോഹരമായിട്ടാണ് ആ കുട്ടിയെ വ്യക്തമായിട്ടാണ് അത് പറഞ്ഞത്. എനിക്കതില്ല, ഞാൻ ആ കുട്ടിയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ ഇത് വിട്ട പേരൻസ് ആദ്യം ആ കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് തട്ടവും ഈ സന്യാസി വേഷവും രുദ്രാക്ഷവും കൊന്തയും ഒക്കെ സ്കൂളുകളിലല്ല, മതമല്ല സ്കൂളിൽ പഠിപ്പിക്കുന്നത്. സ്കൂളിൽ പഠിപ്പിക്കുന്നത് പല കാര്യങ്ങളാണ്, സാമൂഹിക ചിന്താഗതികളാണ്. ഒരു സമൂഹത്തിൽ എങ്ങനെ ഒരു കുട്ടി വളർന്നു വരണമെന്നുള്ള ഒരു ചിന്തയാണ് അവിടെ പഠിപ്പിക്കുന്നത്. അല്ലാതെ മതം വളർത്തുന്ന അല്ലെങ്കിൽ മതം പഠിപ്പിക്കുന്നത് ആ സ്കൂളിന് പുറത്തായിരിക്കണം. അവിടെ വരുമ്പോൾ യൂണിറ്റി എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഞാൻ മിനിസ്റ്ററുടെ ഒപ്പമേ അല്ല. കാരണം സ്കൂളുകളിൽ വേണ്ടുന്ന യൂണിറ്റി എന്തുകൊണ്ടാണ് നമ്മൾ യൂണിഫോം നിർബന്ധമാക്കിയത്? പണ്ട് കാലങ്ങളിൽ സമ്പന്നരെന്നും സമ്പന്നത ഇല്ലാത്തവരെന്നുമുള്ള രണ്ട് വിഭാഗമുണ്ടായിരുന്നു. ദളിതരെന്നും സവർണരെന്നും പറയുന്ന വിഭാഗമുണ്ടായിരുന്നു. അപ്പോൾ പാവങ്ങളായിട്ടുള്ള കുട്ടികൾ കീറിപ്പറഞ്ഞ ഉടുപ്പുകളൊക്കെ ഇട്ട് പഠിക്കാൻ വന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് ആ സമ്പത്തുള്ളവർ നല്ല മിനുക്ക് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വികാരമുണ്ട്, അവർ ആ കുട്ടികളിൽ നിന്ന് പിന്മാറുന്ന ഒരു പിന്മാറ്റമുണ്ട്. ഇതൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഉൾപ്പെടെ യൂണിഫോം നിർബന്ധമാക്കുകയും സർക്കാർ അത് ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് നൽകുകയും ചെയ്യുന്നു. യൂണിഫോം ഇട്ടുകൊണ്ട് വരുമ്പോൾ ഒരു സ്കൂളിന്റെ നിബന്ധന അനുസരിച്ച് യൂണിഫോം ഇട്ടുകൊണ്ട് വരുമ്പോൾ ആ കുട്ടി അവിടെ ജാതിയോ മതമോ ഇല്ല, എല്ലാ മനുഷ്യരാണ് എന്നൊരു ചിന്താഗതി കുഞ്ഞുങ്ങളെ വളർത്തുകയാണ് ചെയ്യുന്നത്. ഒരു ഹിജാബ് ഇട്ടുകൊണ്ട് വന്നിട്ട് മറ്റൊരു കുട്ടി തലയിൽ കാവ്യം അണിഞ്ഞു വന്നു കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്? അവൻ ഹിന്ദു, അവൻ മുസ്ലിം, ഇവൾ ഹിന്ദു, ഇവൾ മുസ്ലിം എന്ന് വേർതിരിവ് കുഞ്ഞുങ്ങളുടെ ഇടയിൽ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. മതം നിങ്ങളുടെ സ്കൂളിന് പുറത്ത് പഠിപ്പിക്കുക. ആ കുട്ടിക്ക് 18 വയസ്സ് അല്ലെങ്കിൽ പ്രായപൂർത്തിയാകുമ്പോൾ ഏതൊരു കുട്ടിക്കും അത് ആണായാലും പെണ്ണായാലും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കുക. രാഷ്ട്രീയമാണെങ്കിലും മതമാണെങ്കിലും. ഇപ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് പേരൻസ് വളർത്തുന്നതനുസരിച്ച് വളർത്തിക്കോളൂ, അതിൽ ഞാൻ ഒരു തടയും പറയുന്നില്ല. പക്ഷെ സ്കൂളിനകത്ത് മതവും ജാതിയും അതേപോലെ തന്നെ രാഷ്ട്രീയവും ഒന്നും പാടില്ല എന്നുള്ളത് കൃത്യമായിട്ട് ആ സ്കൂളുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനോട് 100% യോജിക്കുന്നു. കാരണം വിസ്മയ, ഇത്തരത്തിൽ നാളെ ഒരു കുട്ടി പറയാണ്, ഇപ്പോൾ വൃശ്ചിക മാസമാണല്ലോ, കറുപ്പണിഞ്ഞ് എനിക്ക് വരണം, കറുത്ത വസ്ത്രം എനിക്ക് ധരിക്കണം, അല്ലെങ്കിൽ കറുത്ത തുണി എനിക്ക് തലയിൽ കെട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കൂളുകാരും ഈ മിനിസ്റ്ററും സമ്മതിച്ചു തരുമോ? വൃശ്ചിക മാസം മല കയറുന്ന കന്നി അയ്യപ്പന്മാര് ഇത്തരത്തിൽ വരണമെന്ന് പറഞ്ഞാൽ യൂണിഫോം തൽക്കാലത്തേക്ക് മാറ്റി വെക്കുക, അത് കുട്ടിയുടെ ഇതാണ് അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ഇതാണ്, അതിന്റെ പേരിൽ എന്തിനാണ് ഒരു കുഞ്ഞിനെ ഇത് മാറ്റി നിർത്തുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത് സമ്മതിച്ചു തരുമോ? ഒരു കുഞ്ഞിന്, ഒരു കന്നി അയ്യപ്പന് അത്തരത്തിലൊരു മോഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാളികപ്പുറത്തമ്മയ്ക്ക് അത്തരത്തിലൊരു മോഹമുണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കേണ്ടത് മിനിസ്റ്ററുടെ കടമയല്ലേ?
അതെ.
ഇതേ ഹിജാബ് ധരിക്കാൻ വന്ന കുട്ടിയെ പോലെ തന്നെയല്ലേ ഒരു ഹിന്ദു കുട്ടി വരുന്നത്? നാളെ ഒരു ക്രിസ്ത്യൻ കുട്ടി, ഒരു കന്യാസ്ത്രീ ആയ കുട്ടി ആയിക്കോട്ടെ, 18 വയസ്സ് കഴിഞ്ഞാൽ ഡിഗ്രി പഠിക്കുമല്ലോ, ആ കുട്ടി വേഷം അണിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇത്തരത്തിൽ മാറ്റി നിർത്താൻ പറ്റുമോ? അപ്പൊ ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഉതിരുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ വിഷയം, ഒരു കുട്ടി സമസ്തയുടെ ആണെന്ന് തോന്നുന്നു ഒരു പരിപാടിയിൽ ഹിജാബൊക്കെ ധരിച്ച് മാന്യമായിട്ട് ഒരു ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്ന് അതൊരു അനുമോദന ചടങ്ങിൽ അതൊരു സമ്മാനം വാങ്ങിക്കാൻ കയറാൻ പോലും അനുവാദമില്ലാത്ത ഈ കാലഘട്ടത്തിൽ ഈ ആക്ടിവിസ്റ്റുകളും ഈ വിദ്യാഭ്യാസ മന്ത്രിയും അതിനെതിരെയാണ് ചോദ്യം ചെയ്യേണ്ടത്, അതിനെതിരെയാണ് ചെറുക്കേണ്ടത്. കാരണം ഈ സമൂഹത്തിൽ പെൺകുട്ടികൾക്കും മുൻനിരയിലേക്ക് വരാനുള്ള ഒരു അനുവാദം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഓക്കെ.
അല്ലാതെ ഹിജാബ് ധരിച്ച് ഒരു സ്കൂളിനകത്ത് മതവർഗീയ വിവാദമുണ്ടാക്കി മതം തിരികെ കയറ്റി കുഞ്ഞുങ്ങളെ ഭിന്നിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഈ പേരൻസുകൾ അതാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. മക്കളെ, അത് സ്കൂളാണ്, അവിടെ നിങ്ങൾക്ക് ഈ കുട്ടി ഹിന്ദുവാണ്, അത് മുസ്ലിമാണ്, അവൻ ദളിതനാണ്, അവൻ സവർണനാണ്, ഈ ഒരു വേർതിരിവല്ല, നിങ്ങളെല്ലാം ഒന്നാണ്, ഒറ്റക്കെട്ടാണ്. എന്തുകൊണ്ടാണ് പല സ്കൂളുകളിലും ഓർണമെന്റ്സ് ഇടരുതെന്ന് പറയുന്നത്? ഒന്ന് സ്വർണമാണ് കളഞ്ഞു, മറ്റൊന്ന് ഇല്ലാത്തവരുണ്ട്, സ്വർണമില്ലാത്തവരുണ്ട്. ഒരേ കട്ട് ഒരേ രീതിയിൽ പെൺകുട്ടികളാണെങ്കിൽ രണ്ട് രീതി മുടി പിന്നി ഇട്ടുകൊണ്ട് വരണം, ബണ്ണ് ഇട്ടുകൊണ്ട് വരണം, നിങ്ങൾ ഓർണമെന്റ്സ് ഇടരുത് എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം എന്താണ്?
ചില സ്കൂളിൽ അങ്ങനെയാണ്.
അവിടെ യൂണിറ്റി എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. യൂണിഫോം എന്ന് പറയുന്ന സംഗതി എന്ന് പറയുന്നത് നിങ്ങളെല്ലാം തുല്യരാണ് മക്കളെ, നിങ്ങളുടെ ഇടയിൽ ഒന്നുമില്ല എന്ന് പറയുന്നിടത്താണ് ഒരു നല്ലൊരു സമൂഹത്തിൽ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായിട്ട് ഇവർ പുനഃസൃഷ്ടിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ വിഷയത്തില് ബിന്ദു അമ്മിണി പറയുന്നത് ഞാൻ ബീഫ് കഴിച്ചില്ല എന്നൊന്നും പറയുന്നില്ല.
അതെ, നമുക്ക് എന്തായാലും ആ വിഷയ അതിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യം, 2018 മുതൽ ഇപ്പോൾ നമ്മുടെ പിണറായി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ നമ്മുടെ വിശ്വാസികളെയും ഭക്തജനങ്ങളെയും ഹനിക്കുന്ന അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ പാടെ അകറ്റിക്കളയുന്ന ചില നടപടികളാണ് നമ്മുടെ പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ 2018 ഈ യുവതി പ്രവേശനം ഇപ്പൊ ഈ 2025 ആയപ്പോഴേക്കും അധികാരത്തിൽ നിന്ന് ഇറങ്ങുന്ന ആ സമയം, അധികാരത്തിൽ നിന്ന് ഇറങ്ങും അല്ലെങ്കിൽ പൊതുജനങ്ങൾ തീർച്ചയായിട്ടും തലക്കടിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും വീണ്ടും സ്വർണ്ണപ്പാളി വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അത് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അത് നന്നായിട്ട് ബാധിക്കില്ലേ എന്നും കൂടി ചോദിക്കേണ്ടിയിരിക്കുന്നു ഈ സമയത്ത്.
തീർച്ചയായിട്ടും ബാധിക്കും. ഇതെല്ലാം ജനങ്ങളുടെ മനസ്സിലുണ്ട്. ബിന്ദു അമ്മിണി വിഷയം തന്നെ ഇപ്പം പുറത്തേക്ക് എടുത്തിട്ടേക്കുവാണ്.
അത് വീണ്ടും യുവതി പ്രവേശനം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്.
യുവതി പ്രവേശനം ചർച്ച, ആ യുവതി അതല്ല, ഈ യുവതി പ്രവേശനത്തിലാണ് ഈ പാളിയെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോയിരിക്കുന്നത്.
അത് മണ്ഡലകാലം അടുത്തിരിക്കുന്ന ഒരു സാഹചര്യം.
അപ്പൊ ഈ ആക്ടിവിസ്റ്റുകളൊന്നും അത് ചോദ്യം ചെയ്യുന്നില്ല. സ്ത്രീകൾക്ക് തുല്യം, ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി. എന്നാൽ നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സമൂഹത്തിൽ ചെയ്യുന്നുണ്ടോ? സ്ത്രീകളുടെ ഉന്നമനത്തിനും ചെയ്യുന്നുണ്ടോ?
അല്ല, വീണ്ടും
ഇത് തെരഞ്ഞെടുപ്പിന് സാരമായിട്ട് ബാധിക്കാൻ ഉണ്ട്. കാരണം
അതുപോലെ തന്നെയാണ് ഇപ്പൊ യുവതി പ്രവേശനം ചർച്ചയായി ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പറയേണ്ടത് മണ്ഡലകാലം അടുത്തു. ഇപ്പൊ നേരത്തെ പറഞ്ഞ വൃശ്ചികമാണ് മണ്ഡലകാലം. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഭക്തജനങ്ങൾ അത്രയും അറിയാലോ, കേരളത്തിൽ അത്രയും വലിയൊരു കാലഘട്ടം തന്നെയാണ് ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത്. എല്ലാ ഭക്തരും വളരെ വിശ്വാസപൂർവ്വം അയ്യപ്പനെ വിളിക്കുന്ന ഒരു സമയം കൂടിയാണ്. കേരളത്തിലെങ്ങും സ്വാമി ശരണം വിളിക്കുന്ന ഒരു സമയം. പക്ഷെ ഈ സമയത്ത് തന്നെ യുവതി പ്രവേശനം വീണ്ടും ചർച്ചയാവുന്നത് രാഷ്ട്രീയ പ്രേരിതം തന്നെയല്ലേ?
തീർച്ചയായിട്ടും രാഷ്ട്രീയ ഒരു ഭാഗത്ത് നോക്കിയാൽ രാഷ്ട്രീയ പ്രേരിതമാണ്, മറ്റൊരു ഭാഗത്ത് നോക്കിയാൽ ഈ അയ്യപ്പൻ അല്ലെങ്കിൽ ഗണപതി മിത്ത് എന്നൊക്കെ പറഞ്ഞവർക്ക് ഒരു വിശ്വാസം, എനിക്ക് വിശ്വാസമാണ്, എനിക്ക് ഈശ്വരൻ വിശ്വാസം, അത് ക്രിസ്തു എന്ന് അല്ലെങ്കിൽ അള്ളാഹു എന്ന് അല്ലെങ്കിൽ അയ്യപ്പനെന്ന് ശ്രീകൃഷ്ണൻ അങ്ങനല്ല, എനിക്കൊരു വിശ്വാസമുണ്ട്. ഈശ്വരൻ എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് എനർജി ഈ ലോകത്തുണ്ട് എന്നുള്ളൊരു വിശ്വാസം, അത് അയ്യപ്പനായിട്ടും ക്രിസ്തുവായിട്ടും അള്ളാഹുവായിട്ടും കാണാനുള്ള ഒരു മനസ്സ് എനിക്കുണ്ട് തീർച്ചയായിട്ടും. ഒന്നാലോചിച്ച് നോക്കൂ, ഈ ഒരു 2018 യുവതീ പ്രവേശനത്തിന് ശേഷം പിണറായി വിജയനുണ്ടായ കാര്യങ്ങൾ മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരവധി ഉദ്യോഗസ്ഥരുണ്ട്. നമ്മൾ പറഞ്ഞുകൂടാത്തതാണ്. നവീൻ ബാബുവാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി. ഇത് എഴുതി കൊടുക്കാൻ, ഈ ഓർഡർ എഴുതി കൊടുക്കാനും കൃത്യമായിട്ട് നിന്ന അദ്ദേഹം നമ്മൾ പറഞ്ഞുകൂടാത്തത്. അതേപോലെ തന്നെ അന്നത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്, പെട്ടെന്ന് എബ്രഹാം അങ്ങനെ എന്തോ ആണ്, എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ അദ്ദേഹമൊക്കെ ഇപ്പം പക്കാ ഒരു എന്താ പറയുന്നേ, ഒരു എന്താ പറയുക, ദൈവവിശ്വാസിയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നിരവധി പേരുടെ കാര്യം, പിണറായി വിജയന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം കാര്യങ്ങളാണ്. ഈ ഒന്ന് ആലോചിച്ച് നോക്കൂ, പോറ്റിക്ക് വല്ല കാര്യമുണ്ട്, പീഠം കാണാനില്ലെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന്. അപ്പൊ അയ്യപ്പൻ കൃത്യമായിട്ട് കൃത്യമായിട്ട് ഓരോരുത്തരും വായിക്കാത്തെന്ന് ഓരോന്ന് തൊരണ്ടിയെടുത്ത് ഹൈക്കോടതി പോലും, സാധാരണ ഹൈക്കോടതി നമ്മൾ ഒരിക്കലും കോടതിയെ വിമർശിക്കാൻ പാടില്ല, എന്നാലും ഒരു പക്ഷെ പലപ്പോഴും ഒക്കെ ചായ്വുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഇപ്പോഴും നിലവിലും ഹൈക്കോടതി എടുത്തിരിക്കുന്ന തീരുമാനം എന്താണ്? വിചാരണ പോലും സമൂഹം അറികെ നടത്തരുത്, സ്വകാര്യമായി നടത്തണമെന്നാണ്. സാധാരണ നമ്മളങ്ങനെ സ്വകാര്യ വിചാരണയൊക്കെ ചെയ്യുന്നത് ഏതെങ്കിലും റേപ്പ് വിക്ടിംസ് ഇരകൾ വരുവാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് സ്വകാര്യമായിട്ട് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ നടത്താറുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ അത്തരത്തിലുള്ള തീരുമാനം എടുത്തിരിക്കുന്നത് എന്താണ്? അങ്ങനെ പോലും ഈ കേസിൽ ഒരു അഴിമതി നടത്താൻ പാടില്ല, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെ അറിഞ്ഞുകൊണ്ട് ഒരിത് തീരുമാനത്തിലേക്ക് പോകരുത് എന്നുള്ള രീതിയിൽ. അപ്പൊ കൃത്യമായ വേയിലാണ് ഇപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പോകുന്നത്. ഒരു ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ഇത് ഈ പറയുന്നതാണ് ഇതൊക്കെ ഒരു രാഷ്ട്രീയ പ്രേരിതമാണ്. വരുന്ന തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി കോൺഗ്രസും BJP ഒക്കെ കളിക്കുന്ന CPM ഇട്ട് കൊടുക്കുന്ന ഒരു കൊട്ട് തന്നെയാണെന്ന് നമ്മളൊരു ഭാഗം പറയുന്നു. മറ്റൊരു ഭാഗത്തുണ്ട് ഇതൊക്കെ പുറത്ത് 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 വരുന്നത് അയ്യപ്പന്റെ ഒരു ലീലാവിലാസങ്ങൾ എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം.
ലീലാവിലാസങ്ങളായിട്ട്.
അല്ലെങ്കിൽ യുവതി പ്രവേശനത്തെ അന്ന് അടച്ചു പൂട്ടി വെച്ചിരുന്ന ബിന്ദു അമ്മിണിയും രഹനയൊക്കെ അവരവരുടെ ജീവിതം നോക്കി ജീവിക്കുന്നതിൻ്റെ ഇടയിൽ ഇപ്പോഴും സ്വസ്ഥതയില്ലാതെ പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറയുന്നത് പോലെ വിശ്വാസമില്ലാതെ എന്തിനാണ് ഒരു ക്ഷേത്രത്തിലും ഒക്കെ ഇത്തരത്തിൽ പോകുന്നത്? നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, വിശ്വാസപൂർവ്വമാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു വിഭാഗമെങ്കിലും നിങ്ങളുടെ കൂടെ നിന്നേനെ. അയ്യപ്പനോടുള്ള അമിത പണ്ട് കൃഷ്ണനെ മീര പ്രണയിച്ചതുപോലെ, അല്ലെ മീര സ്നേഹിച്ചതുപോലെ, രാധ കൃഷ്ണനെ സ്നേഹിച്ചതുപോലെ ഒക്കെ ഒരു വല്ലാത്ത ഇതിനിടയ്ക്ക് എനിക്ക് ജാസ്മിൻ മറ്റേ പടം വരച്ച് കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, ഇത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല.
ഇല്ല, ഓർമ്മ വരുന്നില്ല.
ജാസ്മിൻ എന്തോ ആണ് പേര്.
അവര് പക്ഷെ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് ഇതുവരെ കയറിയിട്ടില്ല. അവർ പുറത്ത് തന്നെ നിന്നുകൊണ്ട്, പക്ഷെ അവരുടെ ഭാഗത്ത് കുറച്ചൊക്കെ കള്ളത്തരങ്ങളും കുറച്ചൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിലും അതൊരു വിശ്വാസവും അവരുടെ ഒരു ആരാധനയാണ്. പലപ്പോഴും അവർ അത് കാണിക്കാറുണ്ട്. അവരിപ്പോൾ തട്ടൊക്കെ ഊരി കളഞ്ഞ് ഈ പറയുന്നത് പോലെ അവർ പറയുന്നത് എന്നെ ഈ തരത്തിൽ അവർ വീടൊക്കെ വെച്ച് നല്ല രീതിയിൽ അവരിതായി. അപ്പോൾ അവർ പറയുന്നത് എന്നെ ഉണ്ണിക്കണ്ണനാണ്, ഗുരുവായൂരപ്പനാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. അതിലൊരു ഭക്തി കാണാം നമുക്ക്, അതിലൊരു ആരാധന കാണാം, അത് പിന്നെയും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഈ കനകദുർഗ, അതെ അതെ, ഈ കനകദുർഗയും ഈ ബിന്ദു അമ്മിണി ഇവരൊക്കെ ആയിട്ട് ഇവരൊന്നും വിശ്വാസികളാണെന്ന് പറയുന്നതേ ഇല്ല.
നടി ലക്ഷ്മിപ്രിയ അത്തരത്തിൽ തന്നെയാണല്ലോ.
ഇവർ പോലും പറയുന്നില്ല. ഇവർ പറയുന്നത് ഞങ്ങൾ സ്ത്രീകളുടെ, നിങ്ങൾ ഏത് സ്ത്രീകളുടെ തുല്യതയ്ക്ക് വേണ്ടിയാണ്? ക്രിസ്ത്യൻ യുവതികളോ ക്രിസ്ത്യൻ പെൺകുട്ടികളോ പറഞ്ഞു അയ്യപ്പനെ കാണാൻ പോകണമെന്ന്. ഇനി വിശ്വാസമുള്ള ഹിന്ദു സ്ത്രീകൾ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞു ഞങ്ങൾക്ക് അയ്യപ്പനെ കാണാൻ ഈ പ്രായത്തിൽ?
ഇവര് മുൻകൈ എടുത്ത് പോയിട്ട് പോലും അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അതെ, ഇവരോടൊപ്പം ഒരു 1000-ഓ 2000-ഓ പെൺകുട്ടികൾ നിരന്ന് നിന്ന് ചേർന്ന് നിന്ന് പറയാൻ ഞങ്ങൾക്ക് അയ്യപ്പനെ കാണണമെന്ന് ഹിന്ദു മത വിശ്വാസി ആക്ടിവിസ്റ്റുകളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, വിശ്വാസികൾ പറയുവാണെങ്കിൽ നിങ്ങൾ ചെയ്തത് നല്ലതെന്ന് ഞാൻ പറയാം. പക്ഷെ ഏതെങ്കിലും വിശ്വാസികൾ അങ്ങനെ പറഞ്ഞു ഇല്ല. അപ്പൊ വിശ്വാസം എന്നത് അവർക്ക് വൃത്തിയായിട്ട് അറിയാം, വിശ്വസിക്കുന്നവർക്ക് വൃത്തിയായിട്ട് അറിയാം ഏതാണ് ആചാരം ഏതാണ് അനുഷ്ഠാനം
അല്ല, അവരുടെ മതത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം അവർ കൃത്യമായി പാലിക്കുന്നുണ്ട്. പള്ളിയിൽ കയറാൻ പാടില്ല എന്ന് രഹനയ്ക്ക് അറിയാം.
പാലിക്കുന്നുണ്ട്. രഹനയ്ക്കറിയാം.
അവിടെ കാല് കുത്തി കഴിഞ്ഞാൽ കയ്യും കാലും വേറിട്ട് നിൽക്കുന്നു രഹനയ്ക്ക് അറിയാം. പക്ഷെ എന്തുകൊണ്ട് അയ്യപ്പൻ അത് കൂട്ടുനിന്നത് മുഖ്യമന്ത്രിയും?
അതെ, അപ്പൊ ഇതൊന്നും ജനസമൂഹം അത്ര പെട്ടെന്നൊന്നും മറക്കത്തില്ല. നിങ്ങൾ ഇനി എത്ര മറച്ചു വെച്ചാലും നിങ്ങൾ ഒരുപക്ഷെ പ്രേമചന്ദ്രൻ പറഞ്ഞതുപോലെ കപ്പയും, നിങ്ങൾക്കിഷ്ടം കപ്പയും ബീഫും ആണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അതും കഴിച്ചിട്ട് നാളെ അയ്യപ്പനെ കാണാൻ പോയെന്നിരിക്കും, അല്ലെ അതും കഴിച്ചിട്ട് നിങ്ങൾ ക്ഷേത്രത്തിൽ പോയെന്നിരിക്കും. ഞാൻ പോയെന്നല്ല പറഞ്ഞത്, പക്ഷെ അതിനെ നിങ്ങൾ ഇന്ന് അവരുടെ ഒരു ഇത് മെൻസ്ട്രൽ പീരീഡായ സ്ത്രീകൾക്ക് ഇപ്പം കയറാൻ പാടില്ല, നിങ്ങൾ അങ്ങനെയും കയറും. കാരണം നിങ്ങൾക്കതൊന്നും ഒരു വിശ്വാസിയല്ല, നിങ്ങൾക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്നുള്ളത്.
അതെ,
ഏതായാലും
യുവതി പ്രവേശനം എന്തായാലും ചർച്ചയായത് നല്ലൊരു കാര്യത്തിനാണെന്ന് തന്നെ വിശ്വസിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അയ്യപ്പന്റെ ലീലാവിലാസങ്ങൾ തന്നെയാണെന്ന് നമുക്ക് അനുമാനിക്കാം.